ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് വേണ്ടി ഇന്നും കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജോലി ഒഴിവിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഏതൊരു ജോലിയും നിങ്ങൾ തിരഞ്ഞെടുക്കാൻ മുൻപ് നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. ഒരു രീതിയിലും തട്ടിപ്പിനിരയാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ജോബ് വന്നിട്ട് നൈറ്റ് ട്രാഫിക് വാർഡൻ വേക്കൻസിയാണ്. കാക്കനാട് പാലാരിവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി 22,000, താമസ സൗകര്യം ലഭ്യമാണ്. ടൈം വരുന്നത് 8 മുതൽ 8 വരെ. പുരുഷന്മാർക്കാണ് ഈ ജോലിക്ക് അവസരമുള്ളത്. താഴെ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷനുമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സെയിൽസ് സ്റ്റാഫ് മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. Security guard male, accountant staff male or female. Qualification വരുന്ന BCom with Tally, male, female, experienced candidate. Food and accommodation available ആണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാനും സാധിക്കുന്നതാണ്. അടുത്തതൊരു അർജൻറ്റ് ഹയറിംഗ് ആണ്. പൊസിഷൻ സെയിൽസിലെ ഹെൽത്ത് ഇൻഷുറൻസ് ആൻഡ് വെഹിക്കിൾ ഇൻഷുറൻസിലേക്കാണ്. Sales package 40K in hand, assumed EF, PF, include attractive incentives തുടങ്ങിയ എല്ലാവിധ ആനുകൂല്യങ്ങളും കൂടി നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാൻ നമ്പർ, വാട്സപ്പ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. തൃപ്പൂണിത്തറ ചോറ്റാനിക്കര മുതിർന്ന നാലംഗങ്ങളുള്ള വീട്ടിൽ കുക്കിംഗ്, ക്ലീനിങ് ചെയ്യാൻ താമസിച്ച് ജോലി ചെയ്യുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 22,000 രൂപയാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. നെക്സ്റ്റ് വന്നിട്ട് ജ്വല്ലറി മാൾ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ എറണാകുളം. എമർജൻസിയാണ്, എമർജൻസി വേക്കൻസിയാണ്. ആറ് ഒഴിവുകളാണ് ഉള്ളത്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറും കൂടെയുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തൊരു പർച്ചേസ് മാനേജർ വേക്കൻസിയാണ്. Location Ernakulam. Male or female, ഡിഗ്രിയാണ് യോഗ്യത. സാലറി ഇൻ്റർവ്യൂ ബേസ്ഡ് ആയിരിക്കും. വൺ ഇയർ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് വേണം. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. കുവൈറ്റിൽ ക്ലീനിങ് ജോലിക്കും കുട്ടികളെ നോക്കുന്നതിനും സ്ത്രീകളെ ആവശ്യമുണ്ട്. പ്രായം 30 മുതൽ 45 വയസ്സ് വരെയാണ്. പോകുന്നതിനുള്ള ചിലവുകൾ സൗജന്യമാണ്. തൊഴിൽ കരാറ് സഹിതം ഉത്തരവാദിത്തമായി പോകാം. സാലറി 35 മുതൽ. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. സാമ്പത്തികമായി യാതൊരുവിധ ഇടപാടുകളും ഉണ്ടായിരിക്കുന്നതല്ല. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ വിളിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് നേരിട്ട് തന്നെ അന്വേഷിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.